നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ബുദ്ധ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യവും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയുടെ ഏറ്റവും വലിയ പീഠഭൂമി. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഡെക്കാൻ പീഠഭൂമി, ബി മാൽവ പീഠഭൂമി, സി വിന്ധ്യ പീഠഭൂമി, ഡി വയനാട് പീഠഭൂമി. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം അറിയാമായിരിക്കും. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഡെക്കാൻ പീഠഭൂമിയാണ്. ഓപ്ഷൻ എ ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയെക്കുറിച്ച് അനുബന്ധ വസ്തുതകൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി പാമീറാണ് കേട്ടോ. ഉയരം കൂടിയ പീഠഭൂമി ലഡാക്കും. ഡെക്കാൻ പീഠഭൂമിയുടെ വിസ്തീർണം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. എന്നാൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതെന്ന് ചോദിച്ചാൽ അത് ആരവല്ലി. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി ത്രികോണാകൃതി. എന്നാൽ ത്രികോണാകൃതിയിലുള്ള ഭൂരൂപം ഏതെന്ന് ചോദിച്ചാൽ അത് ഡെൽറ്റയാണ്. ത്രികോണാകൃതിയിലൊരു സമുദ്രമുണ്ട്. അത് ഏത് സമുദ്രമാണെന്ന് ചോദിച്ചാൽ അത് പസഫിക് സമുദ്രം. പശ്ചിമഘട്ടത്തിനും പൂർവ്വഘട്ടത്തിനുമിടയിലാണ് ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി വിശദമായിട്ട് ഡെക്കാൻ പീഠഭൂമിയുടെ സ്ഥാനം നമുക്ക് നോക്കാം. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് സാത്പുര, മൈക്കല മലനിരകൾ, മഹോദയ കുന്നുകൾ എന്നിവയും തെക്ക് കന്യാകുമാരിയും കിഴക്ക് പൂർവ്വഘട്ടവും പടിഞ്ഞാറ് പശ്ചിമഘട്ടവുമാണ്. ഇതാണ് ഡെക്കാൻ പീഠഭൂമിയുടെ സ്ഥാനം. വടക്ക് സാത്പുര, മൈക്കല, മഹോദയ കുന്നുകൾ, തെക്ക് കന്യാകുമാരി, കിഴക്ക് പൂർവ്വഘട്ടം, പടിഞ്ഞാറ് പശ്ചിമഘട്ടം. ഡെക്കാൻ പീഠഭൂമിയിൽ കൂടി ഒഴുകുന്ന നദികൾ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. അതിലെ ഏറ്റവും വലിയ നദി, അതായത് ഏറ്റവും കൂടുതൽ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഗോദാവരിയാണ്. ഏറ്റവും കൂടുതൽ നീളത്തിൽ ഒഴുകുന്ന നദി അത് ഗോദാവരിയാണ്. നർമ്മദാ നദിക്ക് തെക്കായിട്ടാണ് ഡെക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണ്. അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായി ലാവ തണുത്തുറഞ്ഞ് രൂപം കൊണ്ട പ്രദേശം അറിയപ്പെടുന്നത് ഡെക്കാൻ ട്രാപ്പ് മേഖല. കറുത്ത മണ്ണിനം കാണപ്പെടുന്നത് ഡെക്കാൻ ട്രാപ്പ് മേഖലയിലാണ്. പരുത്തി, കരിമ്പ് എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് കറുത്ത മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ അത് ചെമ്മണ്ണാണ്. ഡെക്കാൻ ട്രാപ്പ് മേഖല നിർമ്മിച്ചിരിക്കുന്ന ശില ആഗ്നേയശില. എന്നാൽ ഹിമാലയം നിർമ്മിച്ചിരിക്കുന്നത് അവസാദ ശില കൊണ്ടാണ്.
ഈ ആഗ്നേയശിലയെ എന്തെന്ന് പറയാം? ബസാൾട്ട് ശില എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ലാവ തണുത്തുറഞ്ഞ് രൂപം കൊണ്ട ശിലയാണ് ഏത്? ബസാൾട്ട് ശില. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മറ്റൊരു മണ്ണിനമാണ് ഏത്? ചെമ്മണ്ണ്. ഡെക്കാന്റെ റാണി എന്നറിയപ്പെടുന്ന പൂനെ. ഡെക്കാൻ പീഠഭൂമിയെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്, പൂർവഘട്ടവും പശ്ചിമഘട്ടവും. വയനാട് പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരുത്തി കൃഷി ചെയ്യുന്നത് ഡെക്കാൻ പീഠഭൂമിയിലാണ്. ഡെക്കാന്റെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് ബീബി കാ മക്ബറ. പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നതും ബീബി കാ മക്ബറ. ഈ ബീബി കാ മക്ബറ സ്ഥിതി ചെയ്യുന്നത് ഔറംഗാബാദിലാണ്. ഔറംഗാബാദ് ഏത് സംസ്ഥാനത്താണെന്നറിയാലോ? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ ടൂറിസം ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഏത്? ഔറംഗാബാദ്. ഈ ഔറംഗാബാദിലാണ് ബീബി കാ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഡെക്കാൻ പീഠഭൂമിക്കുള്ളിലെ പീഠഭൂമികൾ വയനാട് പീഠഭൂമി, മൈസൂർ പീഠഭൂമി, മഹാരാഷ്ട്ര പീഠഭൂമി, കർണാടക പീഠഭൂമി, പൊള്ളാച്ചി പീഠഭൂമി, തെലുങ്കാന പീഠഭൂമി. ഇവയൊക്കെയാണ് ഡെക്കാൻ പീഠഭൂമിക്കുള്ളിലെ പീഠഭൂമികൾ. നമുക്കിനി അടുത്ത ഓപ്ഷനായ മാൾവ പീഠഭൂമിയെക്കുറിച്ച് നോക്കാം. വിന്ധ്യയ്ക്കും സാത്പുരയ്ക്കും മുകളിലായും ആരവല്ലിക്ക് കിഴക്കുമായിട്ടാണ് മാൾവ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. മാൾവ പീഠഭൂമി കൂടുതലും ഉൾപ്പെട്ടിരിക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യമേടുകളുടെ ഭൂരിഭാഗവും മാൾവ പീഠഭൂമിയുടെ ഭാഗമാണ്. മാൾവ പീഠഭൂമി മധ്യമേടുകളുടെ പടിഞ്ഞാറ് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. സിന്ധ്, കെൻ, ബെത്വ എന്നീ നദികളാണ് പ്രധാനമായും മാൾവ പീഠഭൂമിയിൽ കൂടി ഒഴുകുന്നവ. അടുത്ത ഓപ്ഷനായ വിന്ധ്യ പീഠഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിര ഏതെന്ന് ചോദിച്ചാൽ അത് വിന്ധ്യ പർവ്വതനിരയാണ്. എന്നാൽ ഇന്ത്യയെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വേർതിരിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അത് നർമ്മദാ നദിയാണ്. ചമ്പൽ, ബെത്വ, കെൻ എന്നിവ ഉത്ഭവിക്കുന്നത് വിന്ധ്യാനിരയിൽ നിന്നാണ്. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സാത്പുര നിരകൾ. വിന്ധ്യ സാത്പുര പർവ്വതനിരയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലനിര മൈക്കല മലനിരകൾ. വിന്ധ്യ സാത്പുര താഴ്വരയിൽ കൂടി ഒഴുകുന്ന നദി നർമ്മദ. അടുത്ത ഓപ്ഷനായ വയനാട് പീഠഭൂമിയെക്കുറിച്ച് നോക്കാം. വയനാട് പീഠഭൂമിയെക്കുറിച്ച് ഒരു പോയിന്റ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ക്ലാസ് ചെയ്യുന്നതായിരിക്കും. വയനാട് പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായി കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് വയനാട് പീഠഭൂമി.
P S C പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കും മറ്റും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ മറ്റു വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.